ഇന്ദ്രസ്തുതി ഇന്ന് വായിക്കാൻ പോണു. തുടങ്ങിക്കോട്ടെ. ഉം. സംക്രന്ദനൻ സദാ രാമനെ നിർജര സംഘേന സാർദ്രം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്ര പ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യ പീയൂഷവാരിധേ. നിന്തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നണമെൻ പോറ്റി മാനസേ. നിഞ്ചരിതാമൃതം ചൊൽവാനുമെപ്പോഴും മെഞ്ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം യോഗമൂർത്തേ ജനകാത്മജ വല്ലഭ. ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമരാമേതി ജപിക്കുന്നതന്വഹം. ത്വൽപാദതീർത്ഥം ശിരസി വഹിക്കുന്നതെപ്പോഴും ആത്മശുദ്ധിക്കുമാ വല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചൊരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതു രാഘവൻ. മൃത്യു ഭവിച്ച കപികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കപികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊഴുകണമെന്നു കേട്ടിന്ദ്രനും വണങ്ങുകന്നൻപോടു കേട്ടതാ മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹിതാനും സുമിത്രാതനയനും ആദരവോടു വന്ദിച്ചു ജനകനെ. ഗാഢം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഗൂഢനായൊരു പരമപുരുഷനെ. സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പൂർണ്ണാനന്ദമഗ്നനായി. ചിന്മയനോടു പറഞ്ഞു ദശരഥ, എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മലമൂർത്തി ധരിച്ചതൻ ധരിച്ചിരുന്നതൻ ഇന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നതു. നിൻ മഹാമായ മോഹിപ്പിക്ക എന്നെയും കൽമഷനാശന കാരുണ്യവാരിതേ. താതവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേന പോവാൻ അനുവദിച്ചിടിനാൻ ഇന്ദ്രാദിദേവകളോടും ദശരഥൻ ചെന്നമരാവതി പുക്കുമരുവിനാൻ സത്യസന്ധൻ തന്നെ വന്നിച്ചനുജ്ഞയാ. പുഷ്കര നേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരാചാരികളും നടന്നിടിനാർ. അയോധ്യായാത്ര. മന്നവൻ തന്നെ വന്നിച്ചപേക്ഷിച്ചിതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുത ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി. മംഗലാദേവതയാകിയ സീതയ മംഗലസ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നു കഴിഞ്ഞിങ്ങു നാളെ അങ്ങോട്ടെഴുന്നള്ളിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നാനതു കേട്ടുടൻ മന്നവൻ മന്നവർ മന്നവൻ താനുമരുൾ ചെയ്തു.
സോദരനായ ഭരതനയോധ്യയിലാധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടുകൂടിയൊഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ ചെന്നൊരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും സ്നാനാശാദികൾ ആചരിക്കുന്നതും ന്യൂനമവനോടുകൂടിയേ ആവിതു എന്നതുകൊണ്ടുടർന്നിതു ഞാനിഹ വന്നു സമയവുമേറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായയുമെല്ലമേ സൽക്കരിച്ചിടുന്നു സത്വരമെന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. വാസനാശന സ്വർണരത്നാംബരങ്ങളാൽ വാനരന്മാർക്കവല അലംഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷണൻ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിഹ പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ. രാത്രിഞ്ചരാധിപനിത്തമുണർത്തിച്ച വാർത്ത കേട്ടസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകന്നാനഥ പൗലസ്ത്യയാനവും വന്നുദിച്ചിത് വന്നി വന്നിച്ചിതു ജാനകിയോടു മനോജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിനാൻ. അർക്കാത്മജാതി കവിവരന്മാരോടും നക്തഞ്ചരാധിപനോടും രഘുത്തമൻ മന്ദസ്മിതം കൊണ്ടരുൾ ചെയ്തിതാദരാൽ മന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു. ആശാരാധീശ വിഭീഷണ ലങ്കയെ ആശുകൈ വാഴുക നീയും ബന്ധുവർഗവും. കാക്കുസ്തനാധീത്തമരുത് അരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്നിച്ചവർകളും ചൊല്ലിനാർ. ഞങ്ങളും കൂടെ വിട കൊണ്ടയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും വന്നിച്ചു മംഗലമമ്മാറഭിഷേകവും കണ്ടു തങ്ങൾ തങ്ങൾക്കുള്ളിവിടെ വാണിടുവാൻ ഉണ്ടാക വേണം തിരുമനസ്സെങ്കിലേ കൊണ്ടതാ ഞങ്ങൾക്കു തീരും ജഗൽ പ്രഭോ. അങ്ങനെ തന്നെ നമുക്കഭിമതം നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം. എങ്കിലോ വന്നു വിമാനമേറിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം. സേനയാ സാർദ്ധം നിജാചരരാജനും വാനരന്മാരും വിമാനമേറിടിനാർ. സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസ സമാനം സമുൽപ്പതിച്ചു സദാ. നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജപ്രിയ യുക്തനാം രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചിദംബരാന്തേ തഥാ. പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം ശുദ്ധാ യുദ്ധാങ്കണം കാൺകതിലങ്ങു ശോണിത കർദമ മാംസാസ്തി പൂർണം ഭയങ്കരം. അത്രൈവ വാനര രാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായി സങ്കരം. അത്രൈവ രാവണൻ വീണു മരിച്ചതെന്നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം.
കുംഭകർണൻ മകരാക്ഷനുമെന്നുടെ അമ്പുകൊണ്ടത്രേ മരിച്ചിതു വല്ലഭേ. വൃത്താരിജിത്തുമതികായനും പുനരത്ര സൗമിത്രി തന്നസ്ത്രമേറ്റുത്തമേ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം. മഹേശ്വരൻ പന്നഗഭൂഷണൻ തന്നെ വണങ്ങു നീ. അത്ര വന്ന് എന്നെ ശരണമായി പ്രാപിച്ചതുത്തമനായ വിഭീഷണൻ വല്ലഭേ. പുഷ്കര നേത്രേ പുരോഭുവി കാണടോ കിഷ്കിന്ധയാകും കപീന്ദ്രപുരീമിമാം. ശ്രുത്വാ മനോഹരം ഭർതൃവാക്യം മുദാ വൃദ്ധി സുതയും അപേക്ഷിച്ചിതന്നേരം. താരാദിയായുള്ള വാനരസുന്ദരിമാരെയും കണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗതൂഹലമയോധ്യാപുരിവാസിനാം ചേതസി ഭാരമുണ്ടായി വരും നിർണയം. വാനരവീരരുമൊട്ടു നാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. ഭർതൃവിയോഗ ദുഃഖമിന്നോളം മിത്ര മിത്രിലോകത്തിങ്കലാരറിഞ്ഞിട്ടുള്ളൂ. മർക്കടവീരരതു കെട്ടുമോദേന കിഷ്കിന്ധ പുക്കു നിജാംഗനമാരെയും. പോകന്നു ചൊല്ലി വിമാനം കരേറിനാൻ ശാഖാമൃഗാധിപന്മാരും കരേറിനാൻ. താരാർമകളായ ജാനകി ദേവിയും താരാരുമാദികളോടുമുദന്വിതം. ആലോകനാലാപന ആലാപമന്ദഹാസാദി ഗാഢാലിംഗന ഭൂചലനാദികൾ കൊണ്ടും വന്നിച്ചു കൊൾക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്ദിവരാക്ഷി സുശീഷണാശ്രമത്തെയും. ചിത്രകൂടാചലം പണ്ടു നമ്മാണിടമത്രൈവ കണ്ടു ഭരതനെ നാമടോ. ഭദ്രേ മുദാ ഭരദ്വാജാശ്രമം കാൺക. ശുദ്ധീകരം യമുനാതടശോഭിതം ഗംഗാ നദീയതിന്നങ്ങേതിന്നങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടടോ. മാതൃജനത്തിനും സൗഖ്യമല്ലി മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും താപസശ്രേഷ്ഠനരുൾ ചെയ്തിതന്നേരം. താപമൊരുവർക്കുമില്ല അയോധ്യാപുരേ നിത്യം ഭരത ശത്രുഘ്നകുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്ത്യാജട വൽക്കലാദികളും പൂണ്ടു. സത്യസ്വരൂപനാം നിന്നെയും പാർത്തു ഭർത്താഹന്ത സിംഹാസന പാതുകം വച്ചു മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു. ച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമവും കണ്ടിതൊക്കവേ ആദിമധ്യാന്തമില്ലാതെ പരബ്രഹ്മമേതും തിരിക്കരുതാതൊരു വസ്തു നീ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോക്ഷപ്രദൻ നിന്തിരുവടി നിർണയം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായതനന്തൻ ജഗൽ പ്രഭു. ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്നയോധ്യാപുരം പുക്കിടടുത്ത നാൾ. കർണാമൃതമുനി വാക്കു കേട്ടുപോയി പർണശാല മകം പുക്കിതു രാഘവൻ. വന്നിടുകന്നുടെ വൃത്താന്തവും പുനരൊന്നൊഴിയാതെ അവനോടു ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്നു കണ്ട കണ്ടേകാന്തമായി അറിയിച്ചിടവസ്ഥകൾ. മാരുതി മാനുഷ വേഷം ധരിച്ചു പോയി ശ്രീരാമവൃത്തം ഗുഹനെയും കേൾപ്പിച്ചു.
സത്വരം ചെന്നു നന്ദിഗ്രാമമുൾപ്പുക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൻ. പാതുകവും വച്ചു പൂജിച്ചാനാരതം ചേതസാ രാമനെ ധ്യാനിച്ചു ശുദ്ധൻ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുര മധുരമമ്മാറു ചൊല്ലിയിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നീ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധി. സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും പ്ലവകബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്നിച്ചു മാനസേ. ശോകവും തീർന്നു വസിക്കാം ഇനി ചിരം ഇത്തമാകർണ്യ ഭരതകുമാരനും. ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു സത്വരമസ്വസ്ഥനായി നേരം പുനരുദ്ധായ ഗാഢമായ ആലിംഗനം ചെയ്തു. മാനവ വാനരവീര ശിരസി മുദാപരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തു. ദേവോത്തമനോ നരോത്തമനോ ഭവാനേവമെന്നെ കുറിച്ചിത്ര കൃപയോടും ഇഷ്ടവാക്യം ചൊന്നതിനനുരൂപമായി തുഷ്ട്യാ തരു തരുവതിനില്ല മറ്റേതുമേ. ശോകം മതിയം കളഞ്ഞ ഭവാനു ഞാൻ ലോകം മഹാമേരു സാഗം തിരി തരീകിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടടോ രാമകീർത്തനം സൗഖ്യതം. ആദരമുൾക്കൊണ്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ. ഒന്നഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നുപം ദുഃഖ വിനാശം തപോനിധേ എന്നു പറഞ്ഞറിയിച്ചാനഖിലവും മന്നവൻ തൻ ചരിത്രം പവിത്രം പരം. ശത്രുഘ്നമിത്ര പിതൃമാതൃവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാൻ.